ആന നോക്കണ നോക്കിയാ പെരുന്ന കുട്ടി കുട്ടിണ്ട് അതിന്റെ ഒപ്പം.
കണ്ടോ?
ഉം, കുട്ടിണ്ട് അതിന്റെ ഒപ്പം.
കുട്ടിയോ? ആന കുട്ടിയോ?
ഉം.
അപ്പൊ അത് കാട്ടൂല.
കറുത്ത ഭേദം, കറുത്ത ഭേദം.
ശുദ്ധവായു ശ്വസിച്ചു പോ.
ഇതാണ് ഫോറസ്റ്റ് കാട് മക്കളെ.
മക്കളെ, മറ്റേ താത്ത അറിയണ മാതിരില്ലേ?
ഫോറസ്റ്റ് കാട്, ഫോറസ്റ്റ് കാടാണിത്.
ഇതാണ് ബീട്രൂട്ടിന്റെ മക്കളെ.
നെടുങ്കയം റെയിൻ ഫോറസ്റ്റ് ഇതാണ്. നെടുങ്കയം റെയിൻ ഫോറസ്റ്റ് ആണിത്.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ, ഇതിന്റെ അടിയിലപ്പോ നല്ല വീഡിയോ ഒക്കെ എടുക്കും.
റെയിൻ ഫോറസ്റ്റ്.
റെയിൻ ഫോറസ്റ്റ് ആണ്, റെയിൻ ഫോറസ്റ്റ്. മരങ്ങൾ മുറിച്ച് കൂട്ടിക്കണല്ലോ.
ഒക്കെ.
പൈസയാണ് ഇത്. ലേലം പൊളിച്ചു കഴിഞ്ഞേ കൂപ്പല്ലേ, ലേലം പൊളിച്ചു കണ്ട് ഇവിടെ ഇങ്ങനെ ലേലം പൊളിച്ച് കൊണ്ടുപോകും സാധനങ്ങള്. കൊരങ്ങൻ വരുന്നുണ്ടാ?
ആനനെ കണ്ടില്ല, അല്ലെങ്കിൽ കാണാം ആന, പെരു ആന.
എന്താ ഇതില് കുല്ലു കുല്ലു വെള്ളച്ചാട്ടത്തില്
ഉം.
കൊരങ്ങനോ?
കൊരങ്ങനെ സോപ്പ് സോപ്പിട്ട് കുളിച്ചാനാ.
വെള്ളച്ചാട്ടത്തില് എന്താ വെള്ളം
ആട് വേണ്ടില്ല, നുണ കേട്ടിട്ടാണ്.
കൊരങ്ങ്
കൊരങ്ങൻ സോപ്പിട്ട് കുളിച്ചാണോ അല്ലാള്?
അതൊരു എന്താ കുളിച്ച് നിന്നിട്ട് എന്താ അങ്ങനെ ചാടി.
കഥ ഉണ്ടാക്കി പറയുന്ന
ആ ഉറങ്ങുന്നില്ലേ? വലിയ മുട്ടായി കൊരങ്ങനെ ഉറങ്ങിടേ.
കൊരങ്ങനെ ഉറങ്ങിയോ? അതാ എപ്പോഴേ കൊരങ്ങ ഉറങ്ങി?
കൊരങ്ങനില്ലേ? വലിയ ചാട.
ഇതില് ചാരില്ല കേട്ടോ, എന്റെ മൊബൈലാണ്. കഴിഞ്ഞ ഞങ്ങളെ കൊരങ്ങിന്റെ കഥ
ഇല്ല.
കഴിഞ്ഞിട്ടില്ല, എന്നാ പറഞ്ഞൂടി. ആ അതന്നെ.
കൊരങ്ങ
ഏക്കറ മാതിരി. വെറുതെ ഇങ്ങനെ നാട്ടിൽ മഴയടിച്ച് നിന്നപ്പോ വെറുതെ ഒന്ന് നെടുങ്കയം ഫോറസ്റ്റ് കാണാൻ വേണ്ടി പോന്ന. നെടുങ്കയം ഫോറസ്റ്റ് കാണാൻ എവിടെ വരുമോ? അപ്പൊ നമ്മൾ നെടുങ്കയം ഫോറസ്റ്റ് ഒക്കെ ഒന്ന് ഇങ്ങനെ കണ്ടുവരട്ടോ. നമ്മൾ വണ്ടിയൊക്കെ അവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത് ടിക്കറ്റൊക്കെ എടുത്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇവിടെ വന്ന് ഇവിടേക്കൊക്കെ no entry without permission. Inspection bungalow, inspection bungalow ഉണ്ട് അവിടെ. അത് തന്നെ ഇൻസ്പെക്ഷൻ ബംഗ്ലാവാണല്ലോ. ആ എടി ഇജെന്താ പറയണേ? ചോറ് തന്ന കുരങ്ങ കടിച്ചോണ്ടയോ? ഉണ്ടോ? പിന്നെ ഇത് ഇവിടെ രണ്ടാളുണ്ട്, പഴയ മലമുത്തനും മലമുത്തശ്ശി. അതോ അത് മുത്തശ്ശനും മുത്തശ്ശി.
അതോ അതോ
ഏ അതന്നെ അതന്നെ മുത്തശ്ശി മുത്തശ്ശനും. ആ നടക്ക്, ഇജ്ജ് നടക്ക്, ഇജ്ജ് മുന്നിക്ക് നടക്ക്.
പട്ടി
ആ ആ നാ വന്നാ.
കാണാം. കണ്ടോ?
ഇതാണ് നെടുങ്കയം പുഴ, റെയിൻ ഫോറസ്റ്റിന്റെ നടുവിലൂടെ പോകുന്ന പുഴ.
വലിയ വലിയ
വലിയ
വലിയ വെള്ളച്ചാട്ടം.
ഒരാളൊന്നല്ല, ഇറങ്ങാൻ ആൾക്കാരെ വെച്ചിരിക്കണ.
അപ്പൊ ഞങ്ങളൊക്കെ എന്തിനാ ഈ മരിച്ചാനായിട്ട് ഇങ്ങോട്ട് വരുന്നത്?
ഇത് നമ്മളാ കാണുന്ന മാതിരിയുള്ള കുഴിയല്ലേ ഇത്. ബാ ഏയ് വിടാൻ വിടാൻ പറ്റില്ല.
അപാര കുയ്യെന്നല്ല, ഇവിടെയൊക്കെ പാത കുയ്യ, ഇതിലും വലിയ കുയ്യ.
ആ ഞമ്മളെ കൊണ്ട് ചിലപ്പോ കഴിയും, ചിലപ്പോ.
പണ്ട് ഈ ഈ പോയിന്റെ പ്രത്യേകത തന്നെയാണ്.
എന്ത് പ്രത്യേകത നോണി പറഞ്ഞു.
കണ്ടാ നേരെ ഇങ്ങനെ കുരങ്ങൻ തോന്നും.
ഞങ്ങളവിടെ അവിടെ അവിടേക്ക് മണ്ണിടിഞ്ഞ് പോന്നിക്കണ്.
എവിടെ? ആ ആ വാക്കില്ലേ
ആ ആ ലോങ്ങിലൊക്കെ മണ്ണിടിഞ്ഞ് പോന്നിക്കണ്. എവിടെ? അതവിടെ
കുളിച്ചാനയക്കണില്ല പറഞ്ഞാൽ ഭയങ്കര മോശമാട്ടോ.
അവിടെ.
ആളുകൾക്ക് ശരിക്കും കുളിക്കാൻ ഇറങ്ങാനുള്ള സൗകര്യം ഉണ്ടാക്കാണ് വേണ്ടത്.
ആ ആ
അതിന് സൗകര്യം ഉണ്ടാക്കുക വേണ്ടത്.
കുളിച്ചിലുണ്ട് ഇവിടെ. ഇവിടെ മഴക്കാലമായതുകൊണ്ട് ഇറങ്ങാനേക്കാത്ത, അല്ലെങ്കിൽ ആൾക്കാർ ഇറങ്ങലൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇറങ്ങിക്കണല്ലോ.
ഇറങ്ങാനയക്കില്ല. അല്ലേ, ഇപ്പൊ ആ കുട്ടികൾ മരിച്ചതിന് ശേഷം ഞാൻ ആ ആ ചേച്ചിനോട് ചോദിച്ചു.
കരിമ്പെയിലത്തുള്ളൊരു പിരാന്താണിത്.
പറഞ്ഞപ്പോ ആ കുട്ടികൾ മരിച്ചതിന് ശേഷം ആദ്യം ഇറങ്ങാൻ
ആ കുട്ടികൾ ആരെ കുട്ടികൾ മരിച്ച് പടന്നാരടുത്തോ?
ഏതോ കുട്ടികൾ മരിച്ചത്.
അത് ശരി. അതിന് ശേഷം ഇറങ്ങാനേക്കാത്ത
വേഗം വേഗം പോകാ നിങ്ങള്.
എന്താണ്? കുടിച്ചോട്ടോ,
ഇറങ്ങുമ്പത്തിന് എങ്ങനെ മരിക്കുക?
അതൊന്നും പറയാൻ പറ്റൂല. ഇപ്പൊ മരിച്ചിക്കണല്ലേ ഏതായാലും.
അത് അന്തല്ലാത്ത കുട്ടികൾ കൊണ്ട് പോയിട്ട് ചാടി.
ആ അതോടുകൂടി എല്ലാവർക്കും പിന്നെ ആർക്കാ അന്തമുള്ളത് ആർക്കാ അന്തല്ലാത്തതെന്ന് ഇപ്പൊ തീരുമാനിച്ചാൻ വയ്ക്കുവോ? അപ്പൊ അനക്ക് അന്തണ്ടോ ഇല്ലെന്നുള്ള അനക്കല്ല അറിയുള്ളൂ. ഇജ്ജ് പറയണ അനക്ക് അന്തണ്ട്, പക്ഷെ പോയി ചാടി കാണ്ട് ജീവൻ പോയി കഴിഞ്ഞാൽ അപ്പൊ ആൾക്കാർ പറയാ അനക്ക് അന്തല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ തൽക്കാലം പോയിക്ക് ഇറങ്ങണ്ട,
പുഴയൊക്കെ കണ്ടവരല്ലേ നമ്മള്. ഞങ്ങളേ ഞങ്ങളേ പുഴ ഇറങ്ങി കടന്നുകാണ്ട് എത്തിയാനിക്ക് പോയിനി ചെറിയ കുട്ടികളായി ഞങ്ങൾ.
പുഴയിലേക്ക് ഇറങ്ങരുത്, മരണം പതിയിരിക്കുന്നു. കോട്ടെ അതിപ്പോ ഇവൽക്ക് അറിയില്ലല്ലോ.
ആ അതറിയില്ല, അതാണ്.
അത് നിങ്ങൾ വലിയ പുഴയിലെ രാജാക്കന്മാരാണെന്നൊന്നും ഇവൽക്കറിയില്ല. ഓ വെള്ളച്ചാട്ടം കാണാം, ഇനി നമുക്ക് തിരിച്ചു വരുമ്പോ കാണാം. ഞാൻ നടക്കുക, നമുക്ക് ആനനെ കാണാൻ പോകും. ആനുണ്ട് അവിടെ മുന്നിൽ, ആനുണ്ട്.
ആ അവിടെ
നിങ്ങൾ ചേട്ടന്റെ വടി ചേട്ടന്റെ പശു കണ്ടാ?
ഇവിടെ എന്തൊക്കെയുണ്ട് അറബിക?
No swimming allowed, no swimming allowed. എന്താ സംഭവം? ആരതൊക്കെ എഴുതി വെക്കണത് അവലെ?
നിന്നെ
ശരിക്കും സ്വിമ്മിങ് not allowed എന്നല്ലേ ഇതിൻ്റെ ഏരിയ? അങ്ങനെ കേൾക്കാറില്ല വേണ്ടി വരിക. അപകട മേഖല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ഇംഗ്ലീഷുകാരനായ ഫോറസ്റ്റ് എഞ്ചിനീയർ ഈ കയത്തിൽ മുങ്ങി മരിച്ചതാണ് രേഖാമൂലമുള്ള ആദ്യത്തെ വിവരം. അതിനുശേഷം പല സന്ദർശകരും അതിനുശേഷം പല സന്ദർശകരും ഈ കയത്തിൽ നിന്നും ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടിട്ടുണ്ട്. നിർഭാഗ്യം കൊണ്ട് ഈ കയത്തിൽ മുങ്ങി മരിച്ചവർ അനവധിയാണ്. ഏറ്റവും അവസാനം ഈ കയത്തിൽ മരണപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒമ്പതിന് മലപ്പുറം ജില്ലക്കാരായ ആയിഷ റിദ, ഫാത്തിമ മൊഹ്സിന എന്നീ രണ്ട് സ്കൂൾ വിദ്യാർത്ഥികളാണ്.
ഉണ്ട്.
ഈ കയത്തിലെ എക്കാലത്തെയും ദുര അവസാന ദുരന്തവും അതായിരിക്കട്ടെ. ആ ആ രണ്ട് കുട്ടികളാണ് ആ മരിച്ചതില്ലേ? എന്നാ വാ എങ്ങോട്ട് ബാബു, നമുക്ക് ആനനെ കാണാണ്ട് അവിടെ.
ആന പടണ്ട്.
എവിടെ?
ആന ഞങ്ങൾ
അതിലാണ്ട് കുറേ പോകാൻ പറ്റില്ല കേട്ടോ.
രണ്ട് കൊരങ്ങന്മാരുണ്ട് ഞങ്ങളപ്പം.
അതെന്താ
അതാണ് കല്ലറ, മറ്റേ ആ സായിപ്പിന്റെ കല്ലറ.
ആ മഞ്ഞ
കുരങ്ങന്മാരുണ്ട്.
മുങ്ങി ഒരു സായിപ്പ്. ആ
അയ്യോ ഉണ്ട്.
കുറച്ചല്ലേ
ആ
കൊരങ്ങനെ.
ഇവിടെ ആനപ്പന്തി ഉണ്ട്. ആനപ്പന്തി ഉണ്ടിക്കണോ നിങ്ങള്? ആനപ്പന്തി ഉണ്ടിക്കണോ? ഓയ്, നിങ്ങൾ രണ്ടാളും ആനപ്പന്തി ഉണ്ടിക്കണോ? ആനപ്പന്തി ഉണ്ട് ഇവിടെ.
ഇതാ കുറേ
പക്ഷെ നടന്നു പോകണം. ഇതല്ല, അവിടെ പോയി അല്ല, കുറച്ച് ഇങ്ങനെ ഇങ്ങനെ പോയി. നമ്മളിപ്പോൾ പാലാമടന്ന് കുടിക്കോണം അത്ര ദൂരം.
പാലാമട്ടം തുടിക്കുന്നത്
നമ്മൾ ആനപ്പന്തിക്കൊക്കെ എത്തിയിട്ട് കാണാൻ. കുരുടിയ, ആ കുരു പാമ്പാട്ടത് കുരുടിയാണ്.
പേടിയാണ് പേടി.
അങ്ങനെ നമ്മൾ അവസാനം വന്ന് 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 ഒരു കുരുടിയുടെ മുന്നിൽപ്പെട്ടു.
ആ ഞാൻ മേച്ച് കണ്ടു.
നീ എന്താ തോണ്ടിയിട്ടുണ്ടോ അങ്ങോട്ട് പുറത്തേക്ക്?
ആ പണി വലിയ വരുന്നുണ്ടോ? വലിയോട് വരണം. കുരുടിയാണ്, ചത്തിട്ടില്ലത്, ജീവുണ്ട്.
അതൊക്കെ ഇല്ലേ, അത് വണ്ടി കയറിയ വണ്ണുണ്ട്, വണ്ടി കയറിയ വണ്ണുണ്ട് ഇതിലെ. ആ മോട്ടോർ സൈക്കിളാരും കയറി വന്നു.
കുരുടി ഗൈസ്. തൊള്ളൊളിച്ചണ്. ഇതെന്താ പാമ്പ്?
കുരുടി തന്നെ അതന്നെ.
കുരുടിയാ?
അത് കടിച്ചോ?
ഏ കടിച്ചൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ഒന്നിങ്ങനെ നാമച്ചു പോവും.
കാണുന്നോലൊക്കെ കടിച്ചു.
പോരെ.
മണ്ടിക്കോളി ഞങ്ങളെ.
അതാണ് കുരുടി.
ആരെ കടിച്ചു?
കണ്ണുണ്ട് ഇവിടെ.
കുരുടിക്ക് ആരെയാണോ കാണുന്നത് അതിനെ കടിച്ചു.
കുരുടി കാണുന്നോലൊക്കെ കടിച്ചു. അപ്പൊ കുരുടിനോട് പറഞ്ഞു ചോദിച്ചു, ആരെ കടിച്ചു ചോദിച്ചു.
ഒരു കരുന്നോണ, ഒരു കരുന്നോണ അവിടെ വരുന്നുണ്ട് ഗൈസ്.
ഞാൻ എന്റെ കുരുടി കാണുന്നോലൊക്കെ കടിച്ചു. ആ ആരും കടിച്ചില്ല.
പക്ഷെ അതിനെ ചവിട്ടിയാലേ കടിച്ചാ.
ആ അങ്ങനെ
അപ്പൊ കുരുടി ഏത് ഭാഷയിലേക്കാണ് പോയി പറഞ്ഞേക്ക?
ഭക്ഷണം അറബിയല്ലേ ഭക്ഷണം ദാസ?
പടച്ചോൻ്റെ ഭാഷയില? ആ, അറബിയിൽ പറഞ്ഞേക്കൂല്ലേ. അപ്പൊ കുരുടി സൗദിയാണ്.
ഏ, അപ്പൊ ഞമ്മളൊക്കെ പ്രാർത്ഥിക്കണ വെറുതെയാ?
അറബിയാണ് ഭക്ഷണം ദാസ.
ക്യാമറക്കം തെറ്റി.
അറബിയിലാണെങ്കിൽ അറബി പ്രാർത്ഥിച്ചണ്ടേ?
ആ റയലിലെ മൂല്യന്മാർ അറബിയിൽ പ്രവർത്തിച്ചു. ഈ ഈ ഫോറസ്റ്റിന്റെ ഇത്രയും വലിയൊരു ഫോറസ്റ്റിന്റെ ഉള്ളിൽ കയറിയിട്ട് ആദ്യം കണ്ട ആകെ കണ്ടൊരു മൃഗം.
ഇപ്പൊ പാമ്പിനെ വല്ലാതെ കാണും.
അതിന് മൃഗല്ല,
ഈ ജന്തു
അത് അതിന് വേറൊരു പേരുണ്ട്, ഇഴജന്തുക്കൾ മീൻസ് ഏ അതിന് വേറെന്തോ ഒരു പേരുണ്ട് പറയാം, എന്താന്ന് കിട്ടണില്ല.
ഇഴജന്തുക്കൾ.
നമ്മളെ മറ്റേ മറ്റേ ഇതിന്റെ മാജിക് ഫ്രൂട്ടിന് പറഞ്ഞ മാതിരി മമ്മൂക്ക മമ്മൂക്കാക്ക്
ഉം
മമ്മു മമ്മൂക്കാക്കി
മമ്മൂക്കാട്ടി ആ ഇത് സാസ്ത്രീയ നാമം
മമ്മൂക്കാട്ടിയോ? ആഹാ.
മമ്മൂക്കാട്ടി.
അപ്പോൾ നമ്മൾ നമ്മുടെ ദേവ്സൺ ടോം,
ഇവരൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പാർക്കണോലോ.
അയാളെ ആ ഒരു ഇതിനുള്ളിൽ താമസക്കാരാണേ.
ഓൽക്കൊക്കെ ഇറങ്ങല്ലേ പൈസ
ആ ഓൽക്ക് കാണാം.
കബർസ്ഥാൻ കാണാല്ലേ ആദ്യം?
ആ നമ്മൾ ഖബർസ്ഥാൻ ഒന്ന് സന്ദർശിക്കുക ആദ്യം.
നോക്കി അങ്ങോട്ട് പോകാം.
ഈ വഴി ഇതിലാണ്ട് എങ്ങോട്ടാ ഇതാണ് എങ്ങനെ നമ്മളെ ഇത് ആദിവാസികൾ പോണ വഴിയാണേ.
ഡൗൺസൺ തമ്പ് ആ അയാളാണല്ലേ
ടെമ്പിളല്ല, ടോംബ്. അയാളാണ് മരിച്ചതെന്ന് തോന്നുന്നത്. അയാളെ ഫോട്ടോക്കെ ചിത്രമൊക്കെ കുത്തിച്ചിട്ടുണ്ട്. നോ എൻട്രി, അങ്ങോട്ട് നോ എൻട്രി. ഇതിലങ്ങോട്ട് വഴിയുണ്ട്, എങ്ങോട്ടാണെന്നൊന്നും നമുക്കറിയാം. ഇതിലാണ് പോയാൽ കൊടുക്കാൻ ചേട്ടാ. ഏഹ് ആനപ്പന്തി അവിടെയാണ്. അവിടുന്ന് അത്ര ദൂരം നടക്കണം. ആനപ്പന്തി നല്ല രസമാണ് കാണാൻ.
ജീപ്പൊക്കെ ഉണ്ട്.
ആനപ്പന്തിക്കോ? ഇത് വെയിറ്റ് ചേട്ടാ, അത് അതെന്താ സംഭവം?
അവിടെ എഴുതാത്തൊരു
ഞാൻ കുറേ പ്രാവശ്യം വന്നിക്കണ് ഇങ്ങോട്ട്. വരുന്നതിനൊക്കെ വീഡിയോ കൊടുക്കും. അപ്പോൾ നമ്മൾ നമ്മളെ
ഞാൻ ഇതിമാ കയ്യുമ്മ തൊട്ടാണ്.
എന്താണ് Devson E S Devson I F E S ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് ടു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്.
മുപ്പത്തെട്ടിലാ മരിച്ചത്.
അപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടണതിന് മുന്നേ മരിച്ചിരിക്കണ ഇയാളല്ലേ? ഇയാളാണ് ആൾട്ടോ. ഇയാളെ ഖബർസ്ഥാനം സന്ദർശിക്കുകയാണ് നമ്മൾ.
അന്നൊക്കെ അന്നൊക്കെ ഓരെ പറഞ്ഞേക്കാരോട്
അയാളെ മക്ബറ സന്ദർശിക്കുകയാണ്. അയാളെ മറവ് ചെയ്ത സ്ഥലമാണിത്. ഇതാണ് അയാളെ മറവ് ചെയ്ത സ്ഥലം.
ഒരു കല്ല് വെച്ചാണ് അയിമേൽ എഴുതിയിരിക്കുന്നത്, കൊത്തി വെച്ചിരിക്കുന്നത്.
ആ അതായത് ആയിരത്തി ആ അല്ല, അതാണ് കല്ലറ തന്നെ ഉണ്ട് ഇവിടെ.
ബ്രിട്ടീഷുകാരെങ്കിലും ഇത് കാണാൻ ബ്രിട്ടീഷുകാരെയും വരുന്നുണ്ട്.
ആ വരലുണ്ടല്ലോ.
തന്നെ
ഇതാണ് നമ്മളെ ദേവസൻ അച്ചായൻ്റെ കല്ലറ.
മൂപ്പരെ കുടുംബക്കാരെങ്കിലും
വരലുണ്ടാവും മൂപ്പരെ മക്കളോ ചെറുമക്കളോ ഒക്കെ ആയിട്ടുള്ള ആൾക്കാർ.
മക്കളും ചെറുമക്കളും
വലിയ പറയണ മാതിരിയൊന്നും ഇതിലൊന്നും കാണാനൊന്നുമില്ല.
ഈ കവർ ഈ കവർ സീറ
അങ്ങനെ അപ്പം നമ്മളിങ്ങനെ ഈ മക്ബറ ഒന്ന് സിയാർത്ത് ചെയ്തു. പഴയ നമ്മളെ പഴയ കാലത്തെ ബ്രിട്ടീഷ് ഏമാന്മാരെ കൂട്ടത്തിൽപ്പെട്ടതല്ലേ.
ഇവിടെയൊക്കെ മാർബിളുടെ കല്ല് ഇരിക്കാനൊക്കെ നല്ല സ്ഥലം ഉണ്ടാക്കിയിരിക്കുന്നില്ലേ?
ഇതൊക്കെ നന്നാക്കണ്ടല്ലേ വലി? ഇവിടെ ഇരിക്കാനൊക്കെ സൗകര്യം ഉണ്ടോ?
നമ്മളൊപ്പം രണ്ട് ചക്കികളും ഉണ്ട്. രണ്ട് ചക്കികൾ ചക്കികളും ഉണ്ട് ഖബർസ്ഥാനം സിയാർത്ത് ചെയ്യാൻ. യാ അങ്ങോട്ട് ഉള്ളിൽ ഇറങ്ങാൻ പാടില്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട് ആ ഇതിലേ പോകാൻ പാടുള്ളൂ. ഇതിലേ വാ പോട്ടെ. ആ കല്ലുറുക്കിയേ. ആ ഞാൻ അതിലിറങ്ങിയോട് വേണമെങ്കിൽ കല്ലുറുക്കിക്കോ. ഓൽക്കിപ്പോൾ വല്ല കഥ ഉണ്ടാവും എന്താന്നുള്ളത്. എടി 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 ഖബർസ്ഥാനാണ്, ഇങ്ങോട്ട് പോര്. പ്രേതം ഉണ്ടാവും അവിടെ.
അയ്യോ പേരം.
ആ എന്നെ പ്രേതം ഉണ്ടാവും, ഇങ്ങോട്ട് മണ്ടിക്ക വേണമെങ്കിൽ. അപ്പം നമ്മൾ ആനപ്പന്തിക്ക് പോകണ്ടോന്നൊന്ന് ചോദിച്ചു നോക്കട്ടെ. എന്നിട്ട് ബാക്കി വീഡിയോ കണ്ട് ബാക്കിൽ വരാം.
ജ്യൂസ് മാങ്ങ.
ജ്യൂസ് വാങ്ങാൻ പൈസ ഓക്കെ.
ബദല് പറഞ്ഞാല്
ബദൽ ട്രൈബൽ ബദൽ സ്കൂൾ എന്താണത് എനിക്കറിയില്ല. ട്രൈബൽ ബദൽ സ്കൂൾ, ബദലാണ് സ്കൂളിന് ബദൽ, സ്കൂളിന് ബദലായിട്ടുള്ളതാ. ബാ ട്രൈബൽ ബദൽ സ്കൂളാണ് അവിടെ ആ കാണുന്നത്. ഞങ്ങൾ ആനപ്പന്തി കാണാൻ പോയി കൊണ്ടിരിക്കുക. ഇത് ഇന്ന് എത്തൂല ആനപ്പന്തിക്കൊന്നും. ഇതൊക്കെ ഇങ്ങനെ ഈ വരവൊക്കെ വന്നിട്ട് എന്നാ ആനപ്പന്തിക്ക് എത്തുക? നമ്മൾ ആനപ്പന്തി കാണാൻ പോവാ. നുമിന ഓക്കേ.
നോക്കിയാ എല്ലാ ചെറിയ മൂന്നിലോ രണ്ട്
അപ്പൊ അങ്ങനെ നമ്മൾ ആ വണ്ടീനെയും കണ്ടു കേട്ടോ. ആ ആ ആ ആണ് ചെറുള്ളി ഒന്നര കിലോ നൂറ്, ക്യാരറ്റ് ഒന്നര കിലോ നൂറ്.
ഇന്നെന്താ എനിക്ക് തോന്നുന്നു.
ആ പോണ വണ്ടി. നമ്മൾ ആനപ്പന്തിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആനപ്പന്തിയുടെ അടുത്തേക്ക് എത്തണമെങ്കിൽ ആ ചോന്ത ബോർഡിൻ്റെ അടുത്ത് എത്തണം.
നല്ല ചൊറുക്കുള്ള വീടുകളും ഇല്ലേ?
അപ്പോൾ അവസാനം നമ്മൾ ആനപ്പന്തിയിലെത്തി മക്കളെ. ഈ കാണുന്നതാണ് ആനപ്പന്തി. ആനകളെ ചട്ടം പഠിപ്പിച്ചിരുന്ന ആനപ്പന്തി. സന്ദർശകർക്ക് കോളനിയിലേക്ക് പ്രവേശനമില്ല. ആ, ഇല്ല, അവിടുന്ന് അങ്ങോട്ട് പ്രവേശനമില്ല അല്ലേ?
നിങ്ങളാമിനെ എത്തില്ല.
ആമിനെടുത്തോളൂ, ഇനി ഏതുണ്ടാക്കണ്ട. Visitors are not allowed to enter the colony. അതാണ് കേട്ടോ അതിൻ്റെ അർത്ഥം. ആ, ഇവിടുന്ന് അങ്ങോട്ട് കോളനിയാണ്. അപ്പോൾ ഇവിടം വരെയുള്ളൂ നമുക്കുള്ള പ്രവേശനം. ഇതാണ് ആനപ്പന്തി പറഞ്ഞ സാധനം. ഇതൊക്കെ നമ്മളിതിൻ്റെ മുന്നൊരട്ടം വീഡിയോ ചെയ്തതാണ് കേട്ടോ. എന്നാലും ഒന്നും കൂടി വീഡിയോ ചെയ്യുക, അത്രേ ഉള്ളൂ.
ചോറ് കല്ലുമേ
കല്ലുമ്മ ചോര വരുമോ?
എന്ന് പറ.
ആനല്ലല്ലോ, പന്തിയുള്ളൂ, ആനല്ല. ആനപ്പന്തിന്നേ പറഞ്ഞിട്ടുള്ളൂ, ആനുണ്ട് പറഞ്ഞിട്ടില്ല. ഇതാണ് ആനപ്പന്തി. ഇത് ഇതിൻ്റെ ഡീറ്റെയിൽ വേണ്ടേ. ആനപ്രവ ആനപ്പന്തി പ്രവർത്തനം ആരംഭിച്ച ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലാണ്. അന്ന് നാൽപ്പത്തൊന്ന് ആനകളുണ്ടായിരുന്നു ഇവിടെ.
അങ്ങനെ
കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വാരിക്കുഴിയിൽ പിടിച്ച ആനകളെ ഇവിടെ മെരുക്കിയെടുക്കാൻ കൊണ്ടുവന്നിരുന്നു.
അല്ല, ഒന്നായിട്ട്
ബ്രിട്ടീഷുകാർ ഇവിടെ മൊത്തം അഞ്ച് ആനപ്പന്തികൾ വരെ ഉണ്ടാക്കിയിരുന്നു. ഇവിടെ മെരുക്കിയെടുത്ത അവസാനത്തെ ആന കുശൻ ആണ്. ഈ ആനയെ പിടിച്ചത് ഈങ്ങാറിൽ നിന്നായിരുന്നു.
എന്നിട്ട് അഞ്ചാണ് മുട്ടും.
എന്താ അവിടെ നിക്കണ്ട്?
എന്നിട്ട് അന്ന അടത്താനെ വലത്താനെ.
അതെ, ആനനെ ചട്ടം നിഞ്ഞിട്ട് ഇറങ്ങി നടക്ക്, കുറച്ചു നേരം കുറച്ചു നേരം ഇറങ്ങി നടക്ക്.
ഇപ്പൊ അവിടെ എന്താ അവിടെ നിക്ക? ഇപ്പൊ അവിടെ എന്താ അവിടെ നിക്കണ്ട്?
അയ്യോ, ഇത്
ആര്?
അവിടെ
അവിടെ ഒന്നും ആരുമില്ല, അത് കാടാണ്. അവ ആന ആന കാടാണ് നൂമിന.
അതിന്റെ ഉള്ളിൽ,
ആനെ കുട്ടി പറയുന്നിട്ടില്ലേ?
അതിന്റെ ഉള്ളിൽ അവിടെ നിക്കണ്ട്.
ആനപ്പന്തി എന്ന് പറയുന്ന സാധനം ഇതാണ്.
ഞാൻ ഇതിൽ ഇങ്ങനെ പോണ നോക്കണ്ടേ?
എന്നാ പോഞ്ഞ് പോരെ. ഇതാണ് ഇതാണ് ആ പറഞ്ഞ സാധനം. ആ ആ അപ്പൊ ആനപ്പന്തി കണ്ടു നമ്മൾ കേട്ടോ. നമ്മൾ നെടുങ്കയത്ത് നിന്ന് വിട പറയുകയാണ്, വിട പറയുകയാണ് ഗായ്സ്, വിട പറയുകയാണ്. നെടുങ്കയം ആനപ്പന്തി, ഇതാണ് നെടുങ്കയം ആനപ്പന്തി. അപ്പം നമ്മൾ ഇതോടുകൂടി വീഡിയോ അവസാനിപ്പിക്കുന്നു. ഞങ്ങൾ മടങ്ങുന്നു. ആന കയറ്റിലോ അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാൻ പറ്റുമേ,
നീക്കാൻ പറ്റിയേക്കാം.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കാൻ പറ്റുന്നതാണതേ.
കറുത്ത ഭേദം, കറുത്ത ഭേദം, കറുത്ത ഭേദത്തിനെ കണ്ടിരിക്കണ ഗൈസ്
കറുത്തവേദം കറുത്തവേദ.
കോളനിക്ക് ഭേദത്തിന് ഇത് ഇതാ
നിങ്ങൾ ആരെങ്കിലും ഇല്ലെങ്കിൽ കണ്ടോളി. കറുത്ത ആ നിൽക്കുന്നതാണ് കറുത്ത ഭേദം, ഈ നിൽക്കുന്നതാണ് കറുത്ത ഭേദം.
അയ്യോ ചന്തി അല്ല തറി
ഐ അങ്ങനെ പറയാൻ പാടില്ല.
ഇതൊക്കെ
എന്ത് ആ എന്താ നാരങ്ങ,
മറ്റേ മാതള
നാരങ്ങ
മാതളം നല്ല നാരങ്ങ തന്നെയാണ്,
മാതള
ഓറഞ്ച് കണ്ട
ഓറഞ്ചും നല്ലേ.
ആപ്പിളാണ്.
ആ അതിന് കൈതച്ചക്കയാണ്, കൈതച്ചക്ക അതിനെ കൈതച്ചക്കയാണ്, കൈതച്ചക്ക.
ചക്ക.
അങ്ങനെ നമ്മൾ വീണ്ടും നെടുങ്കയം പാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നെടുങ്കയം പാലം രണ്ടാ ഞങ്ങൾ പണ്ട് വന്ന ഒരുപാട് ആൾക്കാർ ഈ പുഴയിലിറങ്ങി. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ കുട്ടികൾ മരിച്ചതിന് ശേഷമാണ് അപ്പോൾ അത് ക്യാൻസൽ ചെയ്തിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലല്ലേ ഇത് പറഞ്ഞ്
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നോ യാ ഈ പാലം നിർമ്മിച്ചതിൻ്റെ
ഇതാ പാലം കാട്ടി
പറയുന്ന കഴിഞ്ഞല്ലേ?
അതൊക്കെ പാലത്തിൻ്റെ നിർമ്മാണമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ബ്രിട്ടീഷുകാരുടെ നിർമ്മിതിയാണ്. ഇവിടെ ഓൻ പിടിച്ചിരിക്കണം.
അല്ല എടുക്കേ ഇങ്ങനെ പോയാ നടന്നു.
ഇത് ഈ വെള്ളത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണോ, അടി വരെ ഇങ്ങനെ കാണും ഈ വെള്ളം. ഇപ്പൊ പിന്നെ മഴക്കാലത്തിൻ്റെ ഒരു ഇതുണ്ടായതുകൊണ്ടാണ് ചെറിയൊരു എന്താണ് ഒരു കലക്ക് കലക്കുള്ളത്.
ഉമ്മനെ
നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്
മോനെ, അനക്ക് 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 വള്ളച്ചാട്ടം കാണണം.
വേനൽക്കാലമായി കഴിഞ്ഞാൽ.
ഞാൻ വള്ളച്ചാട്ടം കാണുന്നുണ്ടോ?
ഓ ഞാൻ കാലിന്റെ ഞാൻ കാലിന്റെ
വള്ളച്ചാട്ടം നോക്കിടി, താഴത്തെ കൂടെയാണ് ആ വള്ളം ചാടും
ഇതിനെ കുറിച്ചില്ല.
വെള്ളച്ചാട്ടം നോക്കുക, കണ്ടോ
കാണുന്നുണ്ട്.
നോമിന? ഈ വെള്ളച്ചാട്ടം കണ്ടാ?
ഇവിടൊക്കെ ഇവിടെ ഒന്നും കാണില്ല, കാണും.
ഇതൊക്കെ മറ്റേ ഇത് വന്ന് അടിച്ചതാണ്, മരം വന്ന് അടിച്ചു കണ്ട ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായ കാലത്ത്. ഇവിടുന്ന് നോക്കിയോ ഇവിടുന്ന് നോക്കിയോ എവിടുന്നൊക്കെയോ ആ ഒരുപാട് വേസ്റ്റ് വെള്ളം വെള്ളം കയറി ഇതിലേക്ക്.
മരമൊക്കെ ഇപ്പൊ അതിൻ്റെ അടിയിൽ ഇപ്പോഴും ഉണ്ട്.
എന്നിട്ട് അവിടെ ഒരു ഒരു ഒരുപാട് സ്ഥലം തേക്ക് മുറിച്ചാൻ ഫോറസ്റ്റിൽ നിന്ന് തേ അനുമതി കൊടുത്തിന് തേക്ക് മുറിച്ച് ഒഴിവാക്കാം.
ആ
കാരണം ഒക്കെ ഉണങ്ങിപ്പോയി മണൽ കയറിങ്ങാണ്ട്. എന്നിട്ട് വളപ്പനൊക്കെ ഇനി വന്നിനി തോന്നുന്നു മുറിച്ചാൻ. അതാണ് മലമുത്തനും മലമുത്തശ്ശിയാണ്. ഇത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
നായ നായ ഉണ്ട്, വേട്ടനായ ഉണ്ട്.
വേട്ട നായ്ക്കളുണ്ട് അല്ലേ? ആ നമ്മളെ മലമുത്തശ്ശിനി മലമുത്തശ്ശിനി അടുത്തുനിന്ന് പോയി എടുക്കാം നമുക്ക്. ചോല നായിക്കാസ് എന്താണ് വല്ല ഡീറ്റെയിൽ.
ഞാൻ അപ്പം വരും, ഇതാ വരുന്നേ. ചോലനായിക്കാസ് ടീമിൻ്റെ പഴയ തലമുറയിൽപ്പെട്ട ആളുകളുടെ രേഖാചിത്രം വരച്ചു വെച്ചതാണ്
ഇതില് ഏതാണ് ഇത്? ഏതാ ഏതാ ഇത്?
ചോലനായിക്ക.
നായ്ക്കല്ലേ?
അങ്ങനെ നമ്മൾ നെടുങ്കയത്ത് നിന്ന് കഴിഞ്ഞു കേട്ടോ.
അപ്പൊ നമ്മൾ വണ്ടി
ഓക്കെ ബായ്. ആ എന്താണിപ്പാ
ഓക്ക മുത്തശ്ശിനെ അപ്പൂപ്പനെ.
മുത്തശ്ശനെ അപ്പൂപ്പനും പോയടി. നമുക്ക് ജ്യൂ ജ്യൂസ് കുടി കഴിഞ്ഞിട്ടോ. മുത്തശ്ശി മുത്തശ്ശി ആ മുത്തശ്ശി അവിടെ ഉണ്ട്. ഞാണ്ട് പോകാൻ പറ്റൂലേ.
ആ എന്താ അവിടെ?
അവിടെ ബംഗ്ലാവ് ബംഗ്ലാവ് അവിടെ നോക്ക്, നായി നോക്ക്, നായി നോക്ക്. നായി പുടുത്തം മുട്ട് വരികയാണോ സംശയമുണ്ട്.
മീനൊക്കെ അവിടെ. കണ്ടോ, കണ്ടോ, അവിടെ
ആ ആ അവിടെ മീനുണ്ട്, മീനുണ്ട്. നമുക്ക് മീനിൻ്റെ അടുത്തും പോയി വെക്കുന്ന മീനിനൊന്ന് കാണാം കേട്ടോ.
ഇതാണ്.
അല നോക്കി നോക്കിയാ വരുന്നു. കുട്ടി കുട്ടിയുണ്ട് അതിൻ്റെ ഒപ്പം, കുട്ടിയുണ്ട് അതിൻ്റെ ഒപ്പം.
കണ്ടോ? കുട്ടിയോ? ആന കുട്ടിയോ? അപ്പൊ ഒന്നും കാട്ടൂല.
ആ അപ്പളാ കാട്ടുക.
കാട്ടുക കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടി.
ഞാൻ എന്താ ഈ പൊട്ടിന് അങ്ങനെ കുട്ടി ഉണ്ടാ അതിൻ്റെ അടുത്ത് അതിനെ കാണാനൊരു മാർഗം. നെടുങ്കയം ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ യാത്ര തുടങ്ങിയിട്ട് ആദ്യമായിട്ട് ഒരു ആനനെ കാണണേ നമ്മൾ. ഇവിടെ ഒരു ആനയുണ്ട്. ആന മാത്രമല്ല, ആനയോടൊപ്പം ഒരു കുഞ്ഞുമുണ്ട്. അത് കണ്ടുകാണ്ട് തിരിച്ചു വരികയാണ് ഞങ്ങൾ. ആനനൊന്നും കൂടി ശരിക്ക് കാണാലോ എന്ന് കരുതിയിട്ട്. ആന വയലൻ്റ് ഒന്നുമല്ല, സൈലൻ്റായി നിൽക്കുകയാണ്. കുട്ടിയുണ്ട് ഒപ്പം. ഇവരാണവർ, ഇവരാണവർ. പോട്ടെ പോട്ടെ പോട്ടെ, മുന്നിൽ പോട്ടെ.
ഇനി നമുക്ക് അങ്ങോട്ട് പോവാം.
ആ ഞാനൊക്കെ.
ഇവരാണവർ. ഇനി നമുക്കൊന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു വരുമ്പോൾ ഒന്നും കൂടി കാണാം.
ഹലോ, അത് നല്ല
നിങ്ങളെ ഈറാശം നോക്കണ്ട.
ആ ആ ഇനി നമുക്ക് മുന്നിൽ പോയിട്ട് ഒന്നും കൂടി തിരിച്ചു വരാം.
അപ്പൊ നല്ല തീറ്റയിലാണ്.
നല്ല സാറ് എത്തി.
ഇനി നമ്മൾ തിരിച്ചൊന്നും കൂടി ഇങ്ങോട്ട് തിരിച്ചു വരികയാണ്. അപ്പോൾ നമുക്ക് നമ്മളെ സൈഡിൽ നിന്ന് കിട്ടും.
ഉണ്ടാവും, നോക്കി നോക്കി.
അപ്പോൾ നമ്മൾ ആനനെ ഒന്ന് നമ്മളവിടെ നിന്ന് തിരിഞ്ഞ് ഇങ്ങോട്ട് തന്നെ പോകുന്നു കേട്ടോ.
മക്കളെ, ഞാൻ കുടിച്ചെന്നാ പോവുക.
ആന ഈ വഴിവക്കത്തുണ്ട്.
കറക്റ്റ് പോയോ?
പോയോ? ആ ആ അതവിടെ ഉണ്ട്.
റോഡ് കറങ്ങിയോ? അതോ
ആ അതെ.
ഇതാക്കണ ആന. ഇതാ പോട്ടെ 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 പോട്ടെ.
ഇല്ലേ, ഓലൊന്നും ഇല്ല, മൂപ്പര് പ്രശ്നമൊന്നുമില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല. ആനേ ചുണ്ടിരോ കണ്ണുണ്ടോ? അത് തിന്നാണ്.
ആനനെ കണ്ടങ്ങനെ നമ്മൾ.
ആ, അപ്പഴാണ് ശരി.
ആനയുണ്ട്, ആനൻ്റെ ഒപ്പം ഒരു കുട്ടിയുണ്ട്. കുട്ടി ഉണ്ടായതുകൊണ്ട് തന്നെ ഭയങ്കര ജാഗ്രതയിലാണ് ആന നിൽക്കുന്നത് അവിടെ. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു കാട്ടുന്ന ഒരു ആനനെ കാണുന്നത്.